Hi friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റേഷനരി വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ റെസിപ്പിയായിട്ടാണ്. റെസിപ്പിയിലേക്ക് പോകും മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മളിവിടെ റൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു സവാള എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു കഷ്ണം ക്യാരറ്റ്, 10 അല്ലിയോളം വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, 2-3 പച്ചമുളക്. പച്ചമുളക് നിങ്ങളുടെ എരിവിന് ആവശ്യാർത്ഥം എടുക്കാവുന്നതാണ്. ഒരു തക്കാളി, ഗ്രാമ്പു, പട്ട, ഏലക്ക. ഏലക്ക എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടില്ല, നിങ്ങൾ അത് ചേർത്ത് കൊടുക്കണം. പുറത്തൊക്കെ പോയി വന്ന് ചോറും കറിയും ഉപ്പേരി എല്ലാം കൂടെ തയ്യാറാക്കാൻ ടൈമില്ലാത്ത സാഹചര്യത്തിലൊക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ റെസിപ്പി തയ്യാറാക്കുന്നത് കുക്കറിലാണ്. അപ്പോൾ കുക്കർ നന്നായി ചൂടായ ശേഷം അതിലേക്ക് ഞാൻ ഇവിടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നെയ്യോ എന്ത് വേണേലും ചേർത്ത് കൊടുക്കുക, അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും അതേപോലെ കുറച്ച് നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ നെയ്യ് ഇവിടെ നന്നായി ചൂടായി വന്ന ശേഷം പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതാണ് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ എണ്ണ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഗ്രാമ്പു പട്ട ചേർത്ത് കൊടുത്തു. ഏലക്ക എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ചേർത്തിട്ടില്ല, നിങ്ങൾ ചേർത്ത് കൊടുക്കണം മസ്റ്റായിട്ടും. അവയെല്ലാം ഒന്ന് ജസ്റ്റ് പൊട്ടി വന്ന ശേഷം അതിലേക്ക് നമ്മൾ സവാള, ക്യാരറ്റ്, പച്ചമുളക് ഇവ മൂന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഇവ മിക്സിയിലിട്ട് നല്ല പേസ്റ്റാക്കി എടുക്കണം. ഇത് നന്നായി വഴറ്റി ഉപ്പ് ചേർത്ത് വഴറ്റിയെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അത് വീഡിയോയിൽ റെക്കോർഡായിട്ടില്ല. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. അത് ഞാനിവിടെ ഒരു അര സ്പൂൺ എടുത്തിട്ടുണ്ട്. അര സ്പൂൺ കുരുമുളക്, അതൊക്കെ നിങ്ങളുടെ എരിവിന് ആവശ്യാർത്ഥം എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ബിരിയാണി മസാല. ബിരിയാണി മസാല നമ്മുടെ കയ്യിലില്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ബിരിയാണി മസാല ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇവയെല്ലാം ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം.
ഇതിലേക്ക് ഞാൻ ഒരു ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പിന് പകരമായിട്ട് യൂസ് ചെയ്യുന്ന ഇലയാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയുന്നവർ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഇവയെല്ലാം ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. ഞാനിവിടെ 2.5 ഗ്ലാസ് അരി വെച്ചിട്ടാണ് റൈസ് ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടി ഞാൻ 5 ഗ്ലാസ് വെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ എടുത്തിരുന്ന ഒരു തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി അത് ഞാൻ മിക്സിയിൽ നന്നായി ജ്യൂസായിട്ട് എടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഉള്ളിയും തക്കാളിയും വഴറ്റുന്ന ടൈമിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എന്നോടത് വിട്ടുപോയി, അതുകൊണ്ടാണ് വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഉള്ളി
വറ്റുമ്പോൾ ചേർത്ത് കൊടുക്കാൻ.
കൊടുക്കാൻ ശ്രമിക്കണം. ഇവയെല്ലാം നന്നായി മിക്സ് ചെയ്ത് ഉപ്പ് നോക്കി പാകം റെഡിയാക്കിയ ശേഷം അടച്ച് വെക്കുക. ഇത് നമ്മുടെ റേഷനരിയാണ്. 2.5 ഗ്ലാസ് റേഷനരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ റേഷനരി ചേർത്ത് കൊടുക്കുക. അരി ചേർത്ത് നന്നായി മിക്സാക്കിയിട്ടില്ലെങ്കിൽ അടി ഈ കുക്കറിൻ്റെ അടിയിലിങ്ങനെ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടാണ് നമ്മൾ മിക്സാക്കി കൊടുക്കുന്നത്. അത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം കുക്കറ് 2-3 വിസിൽ അടിച്ചാൽ നമ്മുടെ റൈസ് ഇവിടെ സെറ്റാണ്.
മീഡിയം.
ഫ്ലെയിമിലിട്ടിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.